പാവം ഡോഗി.
വേണ്ട വേണ്ട.
പറ്റുന്ന തിന്നണ്ട. ആ എടുത്തോ പോരെ. ആ, ഇത് പോണ്ടായോ? ഇത് ആ. ചായ തരും.
കാവി.
അതൊക്കെ പട്ടിപ്രേമം നടത്തുക.
ഇസാക്ക് നിന്നെ ഫുഡ് കഴിക്കാൻ വിളിക്കണ്ട്.
ഇസാക്കേ വാ. സാക്കു വാ.
ഈ രണ്ട് പൊട്ടീന്റെ
ഒന്നും ചെയ്യാനില്ല.
എന്താ കുഞ്ഞ കുത്തമിനാ?
പാർട്ടിയുടെ സ്കൂബാണ് സ്കൂബ.
പിന്നെ വല്ലപ്പോഴും
പിന്നെ കുടിക്കുക, കഴിക്കുക.
ഇറങ്ങാം.
ആണോ?
അതിപ്പോ അവരെ കയറ്റി വിടും അവിടുന്ന് 5 മണിക്ക്.
അവിടെയാണ് നമ്മൾ
5 മണി അല്ല, ഇവിടുന്ന് ടിക്കറ്റ് കൊടുക്കില്ല. ടിക്കറ്റ് കൊടുക്കാത്ത
ഈ വെള്ള ആ നിക്കണ ആൾക്കാർ കൊറേ ഇറക്കത്തിലേക്ക് ഇറങ്ങണ സ്ഥലല്ലേ?
ആ പിന്നെ കയറി വരുമ്പോഴേക്കും ഒരു ബുദ്ധിമുട്ടായി മാറും.
ഞാൻ ഇവിടം വരെ വന്നു.
യാലോ ഇത് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ
ഇവിടുത്തെ ആദിവാസികൾ ഈ കാട്ടിലുള്ള എനിക്കും വേണ്ട. ഈ കാട്ടിലുള്ളവരൊക്കെ അതിന്റെ മുകളിൽ കൂടെയൊക്കെ വന്നതിലും നടക്കും. അമ്മാർക്ക് കാണുകയും ചെയ്യാം സുഖമായിട്ട്. അമ്മാരാരും പിടിക്കുകയല്ലോ. ആ കുത്ത് കോല്.
എനിക്ക് വേണ്ട.
ആ കൈ കൊണ്ടെടുത്ത് തിന്നടാ നീ.
ആ കോല് കളഞ്ഞേ.
ആ കോലുകളാ.
വാട്ടർഫോൾ.
ആ അങ്ങനെ തിന്നെ.
ഇതറിയാൻ വേണോ?
എന്നെ ഒറ്റയ്ക്ക് എടുക്ക്.
ഒറ്റയ്ക്ക് ഇറങ്ങുവാണ്.
കൊറേ നേരമായി.
ഓ ബാപ്പിയെ പിള്ളേരെ.
എന്തെടുത്തിട്ടും കാര്യമില്ല. നീ കൂടുതൽ ബ്യൂട്ടിഫിക്കേഷൻ വരുത്താൻ നോക്കുമ്പോഴാണ് പ്രശ്നം.
ഇടിയും വെച്ച് വന്ന വാ, ഇടിയും വെച്ച് വന്ന വാ, ഇടിയും വെച്ച്.
അമ്മ എന്റെ കൊണ്ട് ഉള്ളിൽ പോവാണ്.
അത് നമുക്ക് അവിടെ പോയാൽ കുളിക്കാൻ വന്നവൻ അതേ തിരിച്ചു പോവാ.
അവർക്കൊക്കെ കുടയുണ്ട് മോനെ, നമുക്ക് കുടയില്ല.
എടാ താവി, എടാ ഉണ്ണി എങ്ങോട്ട് പോണ? ഇങ്ങ് വാങ്ങ.
ആണോ? പക്ഷെ നല്ല സ്പോട്ടായിരുന്നു.
നേരത്തെ ഇങ്ങോട്ട് പോയായിരുന്നു.
ആ മഴ പോയി.
നിങ്ങൾ.
വരേണ്ടി വരും.
പക്ഷെ ഇവിടെ ആരില്ലേ?